കാസർഗോഡ് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് വേധ ഇ വി ചാർജിംഗ് സ്റ്റേഷൻ ആരംഭിച്ചു. യുവമനസ്സുകളെയും സമൂഹത്തെയും ശുദ്ധവും പുനരുപയോഗിക്കാനാവുന്നതുമായ ഊർജം സ്വീകരിക്കാനും ഗോ ഗ്രീൻ സേവ് നേച്ചർ ദൗത്യത്തിൽ മുന്നോട്ടു പോകാനും പ്രചോദിപ്പിക്കുക എന്നതാണ് ഈ സംരംഭത്തിലൂടെ വേദ ഹാപ്പിനെസ് സെന്റർ ലക്ഷ്യമിടുന്നത്. കാസർഗോഡ് നഗരത്തിൽ ഇ വി ചാർജിംഗ് സ്റ്റേഷൻ എന്ന വ്യത്യസ്തമായ ആശയം യാഥാർത്ഥ്യമാക്കി വേദ ഹാപ്പിനെസ് സെന്റർ. വേദ ഇ വി ചാർജിംഗ് സ്റ്റേഷൻ എന്ന പേരിലാണ് സംരംഭം തുടങ്ങിയത്. കാസർഗോട്ടെ ജനങ്ങളുടെ ആവശ്യകത മനസ്സിലാക്കിയാണ് വേദ വേറിട്ട ഈ ആശയം നടപ്പിലാക്കിയത്. കാസർഗോഡ് നഗരത്തിൽ റെസ്റ്റോറന്റുകൾ, ആശുപത്രികൾ, തുണിക്കടകൾ, വിനോദയിടങ്ങൾ എന്നിവയ്ക്ക് സമീപം സൗകര്യപ്രദമായ സ്ഥലത്താണ് വേദ ഇ വി ചാർജിംഗ് സ്റ്റേഷൻ ആരംഭിച്ചത്. സ്റ്റേഷനിൽ ഡ്യുവൽ ഗൺ സഹിതമുള്ള അറുപത് K V D C fast ചാർജറുണ്ട്. യാത്രക്കാർക്ക് സുസ്ഥിരവും സുഖപ്രദവുമായ ഒരു സ്റ്റോപ്പ് ഓവറാണ് വേദ വാഗ്ദാനം ചെയ്യുന്നത്. ഇ വി ചാർജിംഗ് സ്റ്റേഷന്റെ ഉദ്ഘാടനം പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ പ്രൗഢമായ ചടങ്ങിൽ നടന്നു. ഉദ്ഘാടന ചടങ്ങിൽ മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും കെ സി കോംപ്ലക്സിന്റെ ഉടമയുമായ മുഹമ്മദ് ഇർഷാദ് K C, Malabar chamber of commerce chairman A K Shyam Prasad, Mithun jewellery ഉടമയും A K G S M A unit പ്രസിഡന്റുമായ ജി വി നാരായണൻ എന്നിവർ പങ്കെടുത്തു. റോഷി ജ്വല്ലറിയുടെ ഉടമകളായ പുരുഷോത്തമൻ പി, തങ്കമണി പി, റോഷി ജ്വല്ലറിയുടെ മാനേജിംഗ് ഡയറക്ടർ ആദർശ് പ്രേം, വേദ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർമാരായ വിനീത് വി ജി, പ്രിയങ്ക പി എന്നിവരും കുടുംബാംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഡോക്ടർ റോഷിദ, ഡോക്ടർ ബീന, ഡോക്ടർ ബബിത എന്നിവരുടെ സാന്നിധ്യവുമുണ്ടായിരുന്നു. ബേബി ക്യാമ്പ് ഉടമയും സ്കൈല ഇലക്ട്രിക്കൽ ഉടമയും ചടങ്ങിൽ പങ്കെടുത്തു. മനോഹരവും പ്രതീകാത്മകവുമായ ഒരു സ്പർശം നൽകി വൃത്തിയുള്ളതും പച്ചപ്പു നിറഞ്ഞതുമായ നല്ല നാളേക്കുള്ള പ്രതീക്ഷയേകി ആരംഭിച്ച സംരംഭത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വേദ, മേധ, അഹാൻ എന്നിവർ റിബൺ മുറിക്കൽ ചടങ്ങ് നിർവഹിച്ചു. ഈ സംരംഭത്തിലൂടെ യുവമനസ്സുകളെയും സമൂഹത്തെയും ശുദ്ധവും പുനരുപയോഗിക്കാനാവുന്നതുമായ ഊർജം സ്വീകരിക്കാനും ഗോ ഗ്രീൻ സേവ് നേച്ചർ ദൗത്യത്തിൽ മുന്നോട്ടു പോകാനും പ്രചോദിപ്പിക്കുക എന്നതാണ് ഈ പ്രവൃത്തിയിലൂടെ വേദയുടെ ലക്ഷ്യം. ഇത് ഭൂമിയെ സംരക്ഷിക്കുന്നത് അടുത്ത തലമുറയ്ക്ക് കൈമാറുന്ന മൂല്യങ്ങളിൽ നിന്നാണ് ആരംഭിക്കുന്നതെന്ന് ഓർമ്മിപ്പിക്കുക കൂടി ചെയ്യുന്നു. News bureau, Kasaragod.